ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് എത്തിയുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പപ്പികളോ കിറ്റൻസുകളോ ഡോഗ്സൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ നിങ്ങൾ ഫുൾ ആയിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ചോദിച്ച ഒരുപാട് പപ്പികൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ കൊടുക്കാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നിങ്ങളുടെ അടുത്ത് സെയിലായിട്ട് പെറ്റ്സ് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ആയിട്ട് അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് അമേരിക്കൻ ബുള്ളിയുടെ സ്റ്റാൻഡേർഡ് ടൈപ്പിലുള്ള പപ്പീസാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ ബുള്ളിയുടെ സ്റ്റാൻഡേർഡ് ടൈപ്പിലൊക്കെ വരുന്ന പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് 3 പപ്പീസാണ് ഇപ്പോൾ എത്തിയുള്ളത്. 2 മെയിൽസും ബാക്കിയുള്ളൊന്ന് ഫീമെയിലും ആണ്. അപ്പോൾ നല്ല ഹെവി ക്വാളിറ്റി വരുന്ന 3 പപ്പീസ് തന്നെയാണ്. ഇതിന്റെ പേരൻസിനൊക്കെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന അമേരിക്കൻ ബുള്ളി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ തീർച്ചയായിട്ടും ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. അപ്പോൾ Kollam to all over Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് മെയിൽ 28ഉം ഫീമെയിൽ 26ഉം ആണ്. റേറ്റ് അവർ നെഗോഷ്യബിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു ഡോഗിന്റെ ഓണർ നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യമുണ്ട്. നമ്മൾ ഒരുപാട് ഡോഗ്സ് റിപ്പീറ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ സീരിയൽ നമ്പർ അനുസരിച്ചാണ് ഡോഗ്സിനൊക്കെ കറക്റ്റായിട്ട് ഓർഡറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ച അതേ ഓർഡറിലാവും നമ്മൾ നമ്പേഴ്സും കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയുള്ളത് ലാബിൻ്റെ തന്നെ ഒരു 6 മാസം ആയിട്ടുള്ളൊരു പപ്പിയാണ്. അപ്പോൾ സെമി അഡൽട്ട് ആയിട്ടൊക്കെ വരുന്ന ലാബിൻ്റെ പപ്പീനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ലാബിൻ്റെ മെയിൽ പപ്പിയാണ് ഇപ്പോൾ എത്തിയുള്ളത്. അപ്പോൾ വിത്ത് KCയിൽ വരുന്ന ഒരു ഡോഗാണ്. അർജന്റ് ആയിട്ടുള്ള സെയിലാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. കണ്ണൂരിലെ കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിത്ത് KCI വരുന്ന ഒരു ഡോഗാണ്. ഡോഗിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 20,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത എത്തിയുള്ളത് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസാണ്. മെയിൽസും ഫീമെയിൽസും നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിലിനും ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഓൾ ഓവർ ഡെലിവറി അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ റേറ്റ് വരുന്നത് 9,000 ആണ്. അപ്പോൾ അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം കമന്റ് ആയിട്ട് ചോദിച്ച ഒരുപാട് പപ്പീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഏത് പപ്പിയാണോ വേണ്ടത്, നിങ്ങൾക്ക് വേണ്ട പപ്പിയും നിങ്ങളെ ജില്ലയും കൂടെ ഒന്ന് കമന്റ് ആയിട്ട് ടൈപ്പ് ചെയ്തിടുക. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് സ്പിറ്റ്സിന്റെ ഒരു പപ്പിയാണ്. ഏകദേശം 4 മാസമായിട്ടുണ്ട് ഡോഗിന്റെ പ്രായം. വൈറ്റ് കളറിൽ വരുന്ന ഒരു മെയിൽ പപ്പിയാണ് ഇപ്പോൾ അവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ആൾ നമ്മൾ കാണുന്ന പോലെ തന്നെ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഒരു പപ്പി തന്നെയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 4 മാസമായിട്ടുണ്ട്, മെയിൽ പപ്പിയാണ്. ഇവർ ചോദിക്കുന്ന റേറ്റ് 4,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു സ്പിറ്റ്സിന്റെ മെയിൽ പപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമന്റ് ബോക്സോ ഡിസ്ക്രിപ്ഷൻ ബോക്സോ ചെക്ക് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് കാണുന്ന ഒരു പഗ്ഗാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ അഡൽട്ട് മെയിൽ ഡോഗാണ്. ഏകദേശം 4 വയസ്സായിട്ടുണ്ട് ഡോഗിന് വരുന്ന പ്രായം. അപ്പോൾ അർജന്റ് സെയിലാണ്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ പഗ്ഗിന്റെ അഡൽട്ട് മെയിലിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരുടെ റേറ്റും മറ്റു കാര്യങ്ങൾക്കായിട്ട് ഇവരെ ഡയറക്റ്റ് ബന്ധപ്പെട്ട് നോക്കുക.
നെക്സ്റ്റ് ഫ്രണ്ട്സ് എത്തിയുള്ളത് ഒരു Doberman ആണ്. അപ്പോൾ ഡോബർമാൻ്റെ അഡൽട്ട് ഫീമെയിലാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ 2 വയസ്സായിട്ടുള്ള ഒരു ഫീമെയിലാണ് ഡോബർമാൻ്റെ. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കൊല്ലത്തെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവർ കൊല്ലത്തുനിന്ന് ഓൾ ഓവർ ഡെലിവറി അറേഞ്ച് ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ഡോഗാണ്. ഇതിൻ്റെ വാക്സിനേഷൻ എല്ലാം ഫുൾ കംപ്ലീറ്റ് ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. ഡോഗിൻ്റെ റേറ്റ് വരുന്നത് 10,000 ആണ്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റി വരുന്ന കുറച്ച് ഗ്രേറ്റ് ഡേൻ്റെ puppies എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. ഫീമെയിൽ puppies ആണ് എത്തിയുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നതിൽ ഫീമെയിൽസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓൾറെഡി സെയിൽ ആയിട്ടുണ്ട്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം നെല്ലിമൂടുമാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ Trivandrum to all over Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 9,000 രൂപയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന ഗ്രേറ്റ് ഡേൻ്റെ ഫീമെയിൽ പപ്പീസിനെയൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് തുടർന്നും കാണാൻ വേണ്ടി ഒന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പപ്പികളും ഡോഗ്സും ഒക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് വീഡിയോയ്ക്ക് തന്നെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നമ്മൾ അർജൻറ്റായിട്ടുള്ള പെറ്റ്സ് സെയിലിന് എത്തുമ്പോഴും നമ്മളെ വീഡിയോയുടെ ലിങ്കും നമ്മൾ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക, അതിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയറി ജോയിൻ ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഈ ഒരു ലാബ് അഡോപ്ഷനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അഡൽട്ട് മെയിൽ ഡോഗാണ് ലാബിൻ്റെ. 5 വയസ്സായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. അപ്പോൾ ഫ്രീ അഡോപ്ഷനാണ്, അർജൻറ്റായിട്ടുള്ള ഒരു അഡോപ്ഷനാണ്. അപ്പോൾ അവർ വീട് മാറിയത് കൊണ്ടാണ് കാരണം. അപ്പോൾ നല്ലപോലെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഡോഗിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവരുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. കണ്ണൂരിലെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ വിത്ത് KCA വരുന്ന ഒരു അഡൽട്ട് മെയിൽ ഡോഗാണ് ലാബിൻ്റെ. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് ഡോഗിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് ഈ പപ്പീസും കൂടി അഡോപ്ഷനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഫ്രീ അഡോപ്ഷൻ തന്നെയാണ്. അപ്പോൾ ക്രോസ് puppies ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിയുള്ളത്. സ്പിറ്റ്സിൻ്റെ ക്രോസ് ആണ്. നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പോൾ ടോട്ടൽ 5 puppies ഉണ്ട്. 3 മെയിൽസും 2 ഫീമെയിൽസും. ഇവിടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. ഒറ്റപ്പാലത്താണ് എക്സാക്ട് പ്ലേസ്. അപ്പോൾ ഒരു മാസമായിട്ടുണ്ട് പപ്പികളിലൊക്കെ തന്നെ പ്രായം. ഈ പപ്പികൾ നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഡെലിവറി ഇല്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അടുത്തായിട്ട് വന്നുള്ളത് ഈ കാണുന്ന ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഫീമെയിലാണ്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡോഗാണ് നമ്മുടെ അടുത്ത് എത്തിയത്. ഇപ്പോൾ ഇവിടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ 11 മാസമായിട്ടുണ്ട് ഡോഗിന് വരുന്ന പ്രായം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡോഗ് തന്നെയാണ്. അപ്പോൾ അർജൻറ്റ് ആയിട്ടുള്ളൊരു സെയിലാണ്. ഇവർ ചോദിക്കുന്ന റേറ്റ് ഇതിന് 6,500 രൂപയാണ്. ലൊക്കേഷൻ ട്രിവാൻഡ്രം ലുലുമാളിൻ്റെ അടുത്താണ്. അപ്പോൾ ഓൾ കേരള ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് ആയിട്ട് ഒരു പേർഷ്യൻ കാറ്റാണ് എത്തിയുള്ളത്. ഡോൾഫേസ് വരുന്ന ഒരു പേർഷ്യൻ കാറ്റാണ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ഡോൾഫേസിലുള്ള പേർഷ്യൻ കാറ്റ്സിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവർക്ക് ഓൾ കേരള ഡെലിവറിയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരാണ് ഇപ്പോൾ ഉള്ള ലൊക്കേഷൻ. തൃശ്ശൂരിലെ ചെറുതുരുത്തിയാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 3500 രൂപയാണ്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഒക്കെ ഉള്ള കിറ്റൻ തന്നെയാണ് ഈ കാണുന്ന പോലെ തന്നെ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് 1500 രൂപയ്ക്ക് വരുന്ന രണ്ട് പപ്പീസാണ്. അപ്പോൾ സ്പിറ്റ്സിൻ്റെ നാടൻ്റെയും ക്രോസാണ്. രണ്ട് പപ്പികൾ മാത്രമേ ഉള്ളൂ. ഇത് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ഇതിൻ്റെ മദറിൻ്റെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പപ്പീസാണുള്ളത്, ഒരു മെയിലും ഒരു ഫീമെയിലും. ഒരു പപ്പിക്ക് റേറ്റ് 1500 ചോദിക്കുന്നത്. പിന്നെ ഡെലിവറി ഇല്ല. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് പഗ്ഗിൻ്റെ പപ്പീസുകൾ എത്തിയിട്ടുണ്ട്. മെയിലും ഫീമെയിലും നമ്മൾ ഈ കാണുന്നതിൽ തന്നെ ഉണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ഓൾ കേരള ഡെലിവറി അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റേറ്റ് അവർ ചോദിക്കുന്നത് ഒരു പപ്പിക്ക് 7000 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ പഗ്ഗിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുള്ള ലാബിൻ്റെ puppies എത്തിയിട്ടുണ്ട്. മെയിൽസും ഫീമെയിൽസും ഉണ്ട് ഈ കാണുന്നതിൽ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയിലാണ്. അപ്പോൾ ലാബിൻ്റെ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന അടിപൊളി puppies തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് 6000 ആണ്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. മെയിൽസും ഫീമെയിൽസും ഉണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ഏകദേശം 32 ദിവസം ഏജ് ആയിട്ടുള്ള സ്പിറ്റ്സിൻ്റെ 3 പപ്പീസുകളാണ്. അപ്പോൾ ഇതിൽ ഒരു മെയിലും ഉണ്ട്, ബാക്കി രണ്ടെണ്ണം വരുന്നത് ഫീമെയിൽസും ആണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ സ്പിറ്റ്സിൻ്റെയൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളേഴ്സിലും പിന്നെ ഗ്രേ കളറിലൊക്കെ ഉള്ള സ്പിറ്റ്സിൻ്റെ ഒക്കെ പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കാം. നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന puppies തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3500 to 5000 ആ റേഞ്ചിലാണ്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് വീണ്ടും ലാബിൻ്റെ puppies തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പപ്പീസാണ് ഇപ്രാവശ്യം എത്തിയുള്ളത്, ഒരു മെയിലും ഒരു ഫീമെയിലും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ പപ്പീസിന് 2 മാസമായിട്ടുണ്ട് പ്രായം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന രണ്ട് puppies തന്നെയാണ്. ഇവർ റേറ്റ് പറയുന്നത് ഒരു പപ്പിക്ക് 8000 രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഇത് രണ്ടും കിടക്കുന്ന സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി പപ്പീസിനെ നോക്കുക. ഈ പപ്പീസിന് ഡെലിവറി ഇല്ല. അപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും ആണ് ഇവരുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഡാഷണ്ടിൻ്റെ puppies എത്തിയിട്ടുണ്ട്. അപ്പോൾ 3 പപ്പീസാണ് ഫ്രണ്ട്സ് അപ്പോൾ നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. 35 ദിവസം ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ ഡാഷണ്ടിൻ്റെ പപ്പികളെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. 2 മെയിൽസും ഉണ്ട്, ഒരു ഫീമെയിലും ഉണ്ട്. ലൊക്കേഷൻ ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ഈ 3 പപ്പീസിൽ മെയിലിനാണെങ്കിൽ റേറ്റ് വരുന്നത് 3500-ഉം ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് 3000 ആണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് പേരൻസിൻ്റെ ഫോട്ടോസ്. അപ്പോൾ നല്ല അടിപൊളി ടാൻ കളേഴ്സിൽ വരുന്ന ഡാഷണ്ടിൻ്റെ പപ്പീസിനെ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്.
അപ്പോൾ അടുത്തായിട്ട് നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് ലാബിൻ്റെ puppies എത്തിയിട്ടുണ്ട്. 45 ദിവസം ആയിട്ടുള്ള 5 പപ്പീസാണ് നമ്മൾ കാണുന്നതിൽ ഇപ്പോൾ ഉള്ളത്. അതിൽ 3 മെയിൽസും ഉണ്ട്, 2 ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ ലാബിൻ്റെ മെയിലിനോ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നല്ല ക്യൂട്ട് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി puppies തന്നെയാണ് നമ്മൾ ഈ കാണുന്നതിലുള്ളത്. ഈ പപ്പീസിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളത്തെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ Ernakulam to all over delivery ഉണ്ട്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇവരെ ബന്ധപ്പെട്ട് നോക്കുക, ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് മെയിലിന് 7ഉം ഫീമെയിലിന് 5ഉമാണ്. അപ്പോൾ ടോട്ടൽ 5 puppies ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് നല്ലൊരു ക്യൂട്ടായിട്ട് കാണുന്ന Spitz ആണ് എത്തിയത്. സ്പിറ്റ്സിൻ്റെ മെയിലും ഫീമെയിലും ഇവരെടുത്തുണ്ട്. അപ്പോൾ ഇവർ ചോദിക്കുന്ന റേറ്റ് ഒരു പപ്പിക്ക് 3000 രൂപയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. Kozhikode to all over delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്പിറ്റ്സിൻ്റെ മെയിലിനോ ഫീമെയിലിനോ കോഴിക്കോട് നിന്ന് മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നല്ല അടിപൊളി നാടൻ പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് puppies നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വരുന്ന ലൊക്കേഷൻ കോട്ടയത്താണ്. ഏകദേശം 28 ദിവസം ഏജുള്ള മെയിൽസും ഫീമെയിൽസും നമ്മൾ ഈ കാണുന്നതിലുണ്ട്. 4 പപ്പീസാണ് ഉള്ളത് ടോട്ടലായിട്ട്. അപ്പോൾ എല്ലാം തന്നെ ഫ്രീ അഡോപ്ഷൻ ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ നാടൻ പപ്പീസിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോട്ടയത്താണ് പ്ലേസ്. അപ്പോൾ നന്നായി നോക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ പപ്പികളെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു Spitz അടുത്തായിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. 4 മാസമായിട്ടുള്ള ഒരു മെയിൽ പപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ബ്ലാക്ക് കളറിൽ വരുന്ന സ്പിറ്റ്സിൻ്റെ മെയിലിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ട്രാൻസ്പോർട്ടേഷനും ഓൾ ഓവർ കേരള ഉണ്ട്. ഇപ്പോൾ ഉള്ള ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്തെ നിലമ്പൂരാണ്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. വീട്ടിൽ നോക്കാൻ ഇപ്പോൾ ആൾക്കാരൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള കാരണം. അപ്പോൾ റേറ്റ് ഇപ്പോൾ അവർ ചോദിക്കുന്നത് 4000 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക.